പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഇന്ന് ഞങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടി ഞണ്ട് പിടിക്കാൻ പോവാ. വയലിൻ ഞണ്ട്, വയൽ ഞണ്ട് റോസ്റ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് ഞങ്ങളെ കുമ്പ ചേച്ചിനെ കാത്തു നിൽക്കുവാണേ. ചേച്ചി വേഗം വാ, പോവാം.
കൊടയെടുത്തു. രണ്ട് ദിവസം തൊഴിലുറപ്പായതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. ഇനി എടുക്കാൻ പോവുകയാണേ. ഞങ്ങളിപ്പം വയലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
വയൽ ഞണ്ട് പിടിക്കാൻ പോവുകയാണേ. വയൽ ഞണ്ട് പിടിച്ചിട്ട് റോസ്റ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
കഴിക്കുന്നത്
നമ്മൾ ഏറ്റവും കൂടുതൽ വയൽ ഞണ്ട് കഴിക്കുന്നത് ആഗസ്റ്റ് മാസത്തിലാണ്. കർക്കിടകം, മലയാളത്തിൽ കർക്കിടകം എന്ന് പറയും. കർക്കിടക മാസത്തിലാണ്. അതിന് നല്ല നെയ്യൊക്കെ ഉണ്ടാവും ഞണ്ടിന്. അപ്പോൾ തിന്നാൻ നല്ല രസമാണ്. ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഏറ്റക്കുത്തുള്ള സ്ഥലമായതുകൊണ്ട് നടന്നു പോകാനൊക്കെ ഭയങ്കര വിഷമാണ്. വയൽ കുറച്ച് അകലെയാണ്. വയലിലെത്തട്ടെ, ബാക്കി കാണിച്ചു തരാം എങ്ങനെയാ ഞണ്ട് പിടിക്കുന്നത്. ഞണ്ട് നമ്മളെ കടിക്കൊക്കെ ചെയ്യും ഞണ്ട്. എൻ്റെ അമ്മോ, എന്തൊരു വിഷമാന്നറിയാം പിടിച്ചെടുക്കാൻ. വാ പോകാം. ഞങ്ങളെ പുട്ടിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അതിന് ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ ഈ ഞണ്ടിനും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണേ. ഇനിയുള്ള വീഡിയോകൾക്ക് എല്ലാം നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ ഞണ്ടിട്ട് നോക്കട്ടെ, വലിയ ഞണ്ട്. ഓ, നല്ല ഓട്ട്. എൻ്റെ അമ്മ ഇതിലൊന്നുമില്ല. എൻ്റെ അമ്മ ഇതിലൊക്കെ ഞണ്ട്. ഇതിലെ ഞണ്ട് കിട്ടാൻ എന്തൊരു പ്രയാസ. എത്ര ഓട്ടയാക്കി കൈയിട്ടിട്ടൊക്കെ കിട്ടാൻ പ്രയാസം. വേണ്ടി ഇതെന്താടി ഞണ്ടൊന്നും ഇല്ലല്ലോ ഓട്ടയില്. 10 20 പിന്നെ ഓട്ടെ കൈയിട്ടാലും ഒരു ഞണ്ട് കിട്ടും. എന്ത് പ്രയാസം അറിയാമോ പിടിക്കാൻ. ആ ഒരു ഞണ്ട് കിട്ടി. ഇതാടി ഒരു ഞണ്ട് കിട്ടി. ഇതാണ്ടോ, ഇതാണ്ടോ ഞണ്ട് കണ്ടോ? ഇതാ ഇതാ. ഇത് കടിച്ചാലേ കയ്യിന്റെ വിരല് മുറിച്ചെടുക്കും ഞണ്ട് കടിച്ചാൽ.
അതിന്റെ വിധം പോലെ
ഇതാണ്ടോ, ഇനി അതിന്റെ വിധം പോലെ പിടിക്കാൻ അറിയണം ഞണ്ടിനെ. അല്ല അല്ല, നമ്മുടെ കയ്യിന്റെ വിരലൊക്കെ ഒരറ്റം മുറിക്കും.
ഇപ്പോ ഒരു ഞണ്ട് വലിച്ചെടുക്കാൻ പോവുകയാണേ. എളുപ്പത്തിനുള്ളിൽ ഭയങ്കര അതിനെ കൊണ്ട് അതാണ് ഞാൻ പതുക്കെ വലിച്ചെടുക്കണം. ഉണ്ടാക്കുന്നത് വലിച്ചെടുക്കാൻ പോവുകയാണേ. ഇതാണ് ഞാൻ പിടിച്ച ഞണ്ട്. ഭയങ്കര പ്രയാസമാണ്.
ദൈവം, ഇവിടെ ഒരു നല്ലൊരു ഞണ്ടുമടയുണ്ട്. മട ഉണ്ട്, അതിൻ്റെ അകത്ത് ഉണ്ടോ നോക്കട്ടെ. ഞണ്ട്
രണ്ടാമത്തെ ഞണ്ട് കിട്ടിയേ. വേണ്ട വേണ്ട, എൻ്റെ അമ്മ ഇത് കടിച്ചിട്ടുണ്ടെങ്കിൽ.
ഈ ഓട്ടയിലൊരു മരക്കഷ്ണ, അപ്പൊ ഇതിനകത്തുണ്ട് എന്നാ തോന്നുന്നേ. പക്ഷെ ഒരു മരക്കഷ്ണം കാരണം എനിക്ക് കൈ അങ്ങോട്ട് കടത്താൻ പറ്റുന്നില്ല. നോക്കട്ടെ, കിട്ടിയ ഭാഗ്യം ദൈവമേ. പണ്ടേ ഈ വയലിൽ മരങ്ങളാ, ഒരുപാട് മരങ്ങളും കൈത മരം എല്ലാം ഉള്ളത് കൊണ്ടേ അത്ര എളുപ്പമല്ല പിടിച്ചെടുക്കാൻ. ഞണ്ട് പിന്നെ വയൽഞ്ഞണ്ട് പിടിക്കാൻ അത്ര എളുപ്പമല്ല. കടൽ ഞണ്ടാണെങ്കിൽ വല വീശുമ്പോൾ അതിൻ്റെ അകത്ത് കിട്ടും. ഇതിനെ പിടിക്കാൻ ദൈവമേ, ഒറ്റ എണ്ണം കിട്ടുന്നില്ലല്ലോ. കിട്ടാത്ത ഒരെണ്ണം പോലെ എനിക്ക് കിട്ടിയില്ല അത്ര നേരം.
ഇവിടെ വാ,
എന്തൊരു കഷ്ടപ്പാടാ നോക്കി. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇല്ല കേട്ടോ.
ഇവിടെ വാ. ഇതിൻ്റെ അകത്തൊരു ഞണ്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് വലിച്ചെടുക്കാൻ പോവാണേ. ഭയങ്കര പണിയാണേ. ഇതാ
ഇവിടെ നിറച്ചും വാഴയാണ്. വാഴക്കകത്ത് കൂടെയാണ് ഞങ്ങൾ ഞണ്ട് പിടിക്കുന്നത്. ചേച്ചിക്ക് ഒരെണ്ണം കിട്ടി കേട്ടോ.
എനിക്ക് ഒരെണ്ണല്ലേ, എനിക്ക് രണ്ടെണ്ണം കിട്ടി.
എനിക്കിത്ര
എന്നാ അങ്ങോട്ട് കൊണ്ടുവാ.
കൊമ്പ്.
ആ പോട്ടെ.
ഒരെണ്ണത്തിന് കിട്ടിയേ, അത് എന്നെ കടിക്കും കേട്ടോ.
എനിക്കൊന്നും കിട്ടില്ല.
അയ്യോ, നിൽക്കുന്നേ. മഴ വരുന്നേ, മഴ വരുന്നേ, മഴ പെയ്യുന്നുണ്ടോ ഇതിന്റെ ഇടയ്ക്ക്?
ഇല്ല, മഴ വേഗം.
ഞാനിപ്പോ എടുക്കാവേ. കണ്ടോ, ഇതാണ് ഇതാ ഞണ്ട് കേട്ടോ. ഇതിന്റെ കൊമ്പ് വെച്ച് ഇറുക്കും നമ്മൾ. എൻ്റെ കയ്യിൽ ചോര വന്നു ഇറുക്കി. കണ്ടോ, വയൽ ഞണ്ട്, വയൽ ഞണ്ടാണിത്. കണ്ടോ, ഇതാ
എന്താ കരയുന്നേ?
ഇത്രയും കിട്ടി.
ഇല്ല,
ഇതിനകത്ത് എൻ്റെ കൈ എത്തുമോ?
ഇല്ലാത്തൊന്നുമില്ല.
വലിയ മഴയാണ്.
മഴ ഇനി നമ്മൾ പോവുക. ഭയങ്കര മഴയാ.
മഴ മഴ.
വരൂല.
ഇതിന് 10-30 ഞണ്ട് കിട്ടിയിട്ടുണ്ടേ. അത് ഞങ്ങള് വീട്ടിൽ കൊണ്ടുപോയിട്ട് റോസ്റ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം.
ഞണ്ട് കിട്ടിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഞങ്ങൾ നിർത്തി പോവുക. ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അത് വെച്ച് കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഞണ്ട് വയൽ ഞണ്ടാണ്, നല്ല രുചി.
കളിയൊക്കെ പരത്തി
ഞണ്ട് പിടിച്ചു കഴിഞ്ഞ് കാലൊക്കെ കഴുകി ഞാൻ.
ഇതാ ഒന്ന് തോട്ടിലിട്ട് കഴിയുന്ന വൃത്തിയാക്കടി.
ഇതിലിപ്പോ ഇത്രയേ ഉള്ളേ. ബാക്കി കൊണ്ട് രമണി ചേച്ചിന്റെ അടുത്താണേ. എന്റെ അടുത്ത് നോക്കാൻ പോയി ചേച്ചി.
മഴയായ കാരണം കൊണ്ട് ഇങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നില്ല.
ഇത് ചെളി പോകാൻ മാത്രം കഴുകുന്നതാണേ. വയലിലെ ചെളി പോകാൻ വേണ്ടി മാത്രം ഞങ്ങളൊരു 2-3 പ്രാവശ്യം ചൂടുവെള്ളത്തോണ്ട് കഴുകുക,
ഇനി ഇതിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉപ്പിട്ട് ചൂടുവെള്ളത്തോണ്ട് കഴുകണം, എന്നാലേ ഇത് വൃത്തിയാവുള്ളൂ.
കഴുകും. ഇത് ഇതുവരെ ചെളിയിലല്ലേ.
ഒരു തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടേ. ഇത് ഞങ്ങളുടെ തറവാട്ടിലുള്ള തേങ്ങയാണ്.
ഞങ്ങൾ ഞണ്ട് പിടിച്ച് മതിയാക്കി പോകും കേട്ടോ. പിന്നെ ഇതുകൊണ്ട് നന്നാക്കണം. സമയം 3 മണിയായില്ലേ? ഇതുകൊണ്ട് നന്നാക്കി കറിയെല്ലാം വെച്ച് കാണിക്കണം.
വയൽ ഞണ്ട് കഴുകുവാണ്. ഞണ്ടൊക്കെ പിടിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞണ്ട് കഴുകുവാണ്. ഇതൊരു 5-6 പ്രാവശ്യം പച്ചവെള്ളത്തോണ്ട് കഴുകണം. എന്നിട്ട് ഒരു 3-4 പ്രാവശ്യം ചൂടുവെള്ളത്തോണ്ട് കഴുകണം. ഇതുവരെ ചെളിയിലല്ലേ ഞണ്ട് ഇരുന്നേ, അതുകൊണ്ട് നന്നായി കഴുകിയെടുത്താലേ കണ്ടോ ഇതിൻ്റെ കൊമ്പ ഇതിന് ഇതൊക്കെ ഞങ്ങൾ ഇറുക്കും. ഇത് അമ്മേ ഭയങ്കര മഴയാണ് ഇവിടെ. പിന്നെ എന്താ ചെയ്യുക, കഴുകട്ടെ. ഇങ്ങനെ കഴുകിയെടുക്കണം. കുറേ ഒരു 5-6 പ്രാവശ്യം പച്ചവെള്ളം കൊണ്ട് കഴുകിയിട്ട് ഒരു 2-3 പ്രാവശ്യം. എത്ര വലിയ ഞണ്ടാ, വയൽ ഞണ്ടാണേ. വയൽ ഞണ്ട് വിധം പോലെ വെച്ചാൽ തിന്നാൻ നല്ല രുചിയാണ്.
ചൂടുവെള്ളം ഒഴിക്കാൻ പോകണേ. ഇതാ ചൂടുവെള്ളം.
ഉപ്പിട്ടോ, ഉപ്പ് കുറച്ച് ഉപ്പിട്, ഉപ്പിട്ട് കഴുകു.
കുറച്ച് ഉപ്പും കൂടി ഇടണം. എന്നാലേ ഇതിന് നമ്മൾ മീനിലൊക്കെ ഉപ്പിടൂലേ, ഉപ്പിട്ട് കഴുകൂലേ, അതുപോലെ ഞണ്ടിൽ ഉപ്പിട്ട് കഴുകണം.
അയ്യോ ഇവിടെ ഇടില്ലേ
എന്നാലേ അതിന് അന്ന് ഇത് മറിക്കും.
കഴുകാനാ ഉപ്പിട്ട് കഴുകുന്നതാണ്.
കുറച്ച് ഉപ്പിട്ട്
വെള്ളം ഒഴിക്കല്ല, ഒന്ന് നന്നായിട്ട് കുലുക്ക് കുലുക്ക്. ആ അങ്ങനെ കുലുക്ക് നന്നായിട്ട്.
നമ്മൾ മീനൊക്കെ ഉപ്പിട്ട് കഴുകൂലേ, അതുപോലെ കഴുകണം. അതിൻ്റെ ഉളുമ്പ് പോണം.
കുറെ ചെളി അതിൻ്റെ ഉള്ളിലൊക്കെ ചെളി, അതൊക്കെ നന്നായി പോയി കിട്ടണം.
ചെളിയൊക്കെ ഉണ്ടാവും. ഇതുവരെ ഇത് ചെളിയിലല്ല കിടന്നേ, അതുകൊണ്ട് ആ ചെളിയൊക്കെ മാറി. വയൽ ഞണ്ട്.
ഇത് ചൂടുവെള്ളം ഇതാക്ക് നിങ്ങളെ ഞണ്ടിലേക്ക് ഇടാൻ വേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് എല്ലാം. ഇഞ്ചി ഇടട്ടെ, ഇഞ്ചി ഇട്ടേ. ആ കുരുമുളക് ഉണ്ടല്ലേ, ആ കുരുമുളക് കുറച്ച് വൃത്തിയാക്ക്. കുരുമുളക് ആ ഡപ്പിൽ, ചെറിയ ഡപ്പിൽ, ആ അതിലല്ല.
ഞണ്ട്, വയൽ ഞണ്ട്. ഇതിൻ്റെ തോടൊക്കെ കളയണം. ഇതാ കണ്ടോ, ഇതൊക്കെ കളയണം, ഇത് കളയണം. പിന്നെ ഇതിൻ്റെ കൊമ്പില്ലേ, ഇതും കളയണം. എന്നിട്ട് ഇതിൻ്റെ ഈ പറയണ്ട, ഇതാ ഇതിൻ്റെ ഇത് ഇറച്ചി മാത്രം എടുക്കുക. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു സാധനം, അതൊക്കെ ഇങ്ങനെ തോണ്ടി എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇടുക. ഇതാ നന്നായി കഴുകി നന്നാക്കിയതാണ്. ഇതെടുക്കുക, ഇതിൻ്റെ ഇറച്ചി മാത്രം എടുത്തിട്ട് ഇത് കളയാനുള്ളത് കേട്ടോ, ഇത് കളയുക, ഇത് മാത്രം എടുക്കുക. പിന്നെ ഇവിടെയുണ്ട് കേട്ടോ ഒരു സാധനം, അതും പറിച്ച് കളയണം, ഇത് പറിച്ച് കളയണം. ഇത് മാത്രം, ഇതൊക്കെ കളയണം. ഇതാ ഇത് ആ ഇറച്ചി മാത്രം എടുക്കുക, മാത്രം എടുത്തിട്ട് പിന്നെ ഇത് നന്നാക്കട്ടെ. നന്നാക്കി കഴിഞ്ഞിട്ട് മൊത്തം കാണിച്ചു തരാം. ഞണ്ടാണ് ഞങ്ങൾക്ക് പിടിച്ചിട്ട് കിട്ടിയത്. ഇത് ഞങ്ങൾ ഇപ്പോൾ കറി വെക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ചട്ടി വെക്കട്ടെ. ചട്ടി വെച്ച് ഇത് ഒന്ന് ആ വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റിയിട്ട്
ചട്ടി ഒന്ന് ചൂടായിട്ട് വേണം എണ്ണ ഒഴിക്കാം.
ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. എണ്ണ എന്ന് പറഞ്ഞ ഒരു 2 വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു 2, 3, 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ചൂടാവട്ടെ. വെളുത്തുള്ളി ചതച്ചത് ഇട്ടു. വെളുത്തുള്ളി ചതച്ചതിട്ടു. പിന്നെ ഇഞ്ചി ഇട്ടു.
വേഗം തീ നല്ലപോലെ കത്തണം, എന്നാലേ ചൂടാവും. ചട്ടിയല്ലേ, ചട്ടി തീ നല്ലപോലെ വേണം.
ഇനി ഇത് കളർ മാറി വരുന്നുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി,
കുറച്ച്
മുളക് പൊടി, മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി.
ഇപ്പോൾ
ഇത് നന്നായിട്ട് ചൂടായിട്ട്, ചൂടായ ഇനി ഞണ്ട് ഇതിലേക്ക് ഇടട്ടെ.
ഞണ്ട് ഞണ്ട്
ഇനി നന്നായി ഇളക്കി ജോയിൻ്റ് ആക്കി പിടിപ്പിക്കണം ഇതിൽ.
പിടിപ്പിച്ച് അതിൽ പിടിപ്പിച്ച് ഞണ്ടിൻ്റെ അകത്ത് പിടിച്ചിട്ട് പൊടികളെല്ലാം ഞണ്ടിൻ്റെ അകത്ത് പിടിച്ചിട്ട് വെള്ളം ഒഴിക്കുക.
ഇനി അതിലേക്ക് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
പാകത്തിന് വെള്ളം,
എടുത്ത് വെച്ച വെള്ളം
പാകത്തിന് വെള്ളം ഒഴിച്ചു.
തീ നല്ലോണം കത്തിക്കാം.
തീ കൂട്ടി വെക്കുന്നത് കൊണ്ട് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മഴയും കൂടി ആയതുകൊണ്ട്, എപ്പോഴും മഴയല്ലേ, മഴയും കൂടി ആയതുകൊണ്ട് ഈ കത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഒന്ന് തിളച്ച് കുറച്ച് കുറുകാറാകുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് ഇത്തിരി കുരുമുളക് പൊടി ഇടും.
കുരുമുളക് പൊടി. അത് വേവാറായിട്ട്
വേവാറാകുമ്പോഴാണ് കുരുമുളക് പൊടി ഇടുന്നത്. തിളച്ച് കഴിഞ്ഞിട്ട് വേകാറാകുമ്പോൾ കുരുമുളക് പൊടിയിട്ട്
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെകാറാകുമ്പോൾ കുരുമുളക് പൊടി ഇടാം.
വെള്ളം കുറുകി വരുമ്പോൾ അങ്ങനെ കാണാം. തിളയ്ക്കാൻ തുടങ്ങിയേ. ഞണ്ട് നന്നായിട്ട് തിളക്കട്ടെ. നന്നായി തിളച്ച്
മൊത്തത്തിൽ തളിക്കണം.
മൊത്തത്തിൽ തിളയ്ക്കുന്നുണ്ടല്ലോ.
ഇതിപ്പോൾ തിളച്ച് അത്യാവശ്യം വെള്ളം വറ്റാറായി. ഇനി വറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കുക.
വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. വറ്റിയാൽ നമുക്ക് ഇപ്പോൾ
കുരുമുളക് പൊടി ഇടാനേ. കുരുമുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടു.
ഇതും കൂടി നന്നായിട്ട്
ഇതും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് ഇതാക്കിയിട്ടൊന്ന്
തിളച്ചിട്ട് വെള്ളം വറ്റുമ്പോൾ ഇറക്കുക.
ഇല്ല പറഞ്ഞേ, വെള്ളം വറ്റട്ടെന്ന് പറഞ്ഞില്ലേ. ഇതാ ഇനി വെള്ളം തിളച്ച് നന്നായി വെള്ളം വറ്റാറായി.
കറിവേപ്പിലയും കുരുമുളകും നന്നായി പിടിക്കട്ടെ. വെള്ളം വറ്റി നിറച്ച് വെക്കുക.
കുരുമുളക് ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കണേ.
കണ്ടിട്ട് വായിന്ന് വെള്ളം വരുന്നു. അതിൻ്റെ ഒരു മണവും കുരുമുളകിൻ്റെയും
മണം കറിവേപ്പിലിൻ്റെയും കുരുമുളകിൻ്റെയും സ്മെല്ല് വരുന്നുണ്ട്.
സ്മെല്ല്
വെന്ത് കഴിയുമ്പോൾ ആ ഇതാ കുറി വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, എല്ലാം നല്ലപോലെ വറ്റി വാങ്ങാ. അത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാറായി. ഉപ്പൊക്കെ പാകത്തിനാണ്, എരിവ് ഉപ്പ് എല്ലാം പാകത്തിനായേ. കുറച്ച് വെളിച്ചെണ്ണ ഇടട്ടെ.
പച്ചയ്ക്ക് ആ വെളിച്ചെണ്ണ ഇട്ടിട്ട് ആ ഞണ്ടിലേക്ക് പിടിക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണേ.
ഇതാ ഇറക്കി വെക്കാണേ.
ഞണ്ട് കറി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂട്, കുറച്ച് ചൂടാറട്ടെ, എന്നിട്ട് തിന്ന് നോക്കണം.
മുത്തേ,
ഏയ് എന്താ
ഞണ്ട് കറി ആയിട്ടുണ്ട്. ഇതാ നല്ല ഞണ്ട് കറിയും ചോറും ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കട്ടെ.
ഇനി എല്ലാവരും കൂടി കഴിക്കാം.
ഞണ്ട് കറിയും ചോറും ആയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ കഴിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഹായ്.
ഹായ്, ടാറ്റാ.